തിരുവേഗപ്പുറ പൈലിപ്പുറത്ത് സോഫ നിർമ്മാണശാലയിൽ തീപിടുത്തം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു. 6 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. ശനിയാഴ്ച രാവിലെ 6:30 മണിയോടെയാണ് സംഭവം. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറത്തിന് സമീപം പ്രവർത്തിക്കുന്ന കസാരോ സോഫ ആൻഡ് ഇന്റീരിയൽ എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. സോഫ നിർമ്മാണശാലയുടെ പിറകുവശത്തു നിന്നുമാണ് തീ പടർന്നത്. പുലർച്ചെ 2 മണിവരെ സ്ഥാപനത്തിൽ ജീവനക്കാർ ഉണ്ടായിരുന്നു. സംഭവ സമയം ഒരു തൊഴിലാളിയാണ് ഉണ്ടായിരുന്നത്. തീ പടരുന്നത് കണ്ട് ഇയാൾ പുറത്തേക്കിറങ്ങിയതോടെ ആളപായമുണ്ടായില്ല. തീയും പുകയും ഉയരുന്നത് കണ്ട് പ്രദേശവാസികൾ ഓടിക്കൂടുകയായിരുന്നു. തുടർന്ന് കൊപ്പം പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു. 7:30ഓടെയാണ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയത്. തുടർന്നാണ് തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അപ്പോഴേക്കും സോഫ നിർമ്മാണശാലയുടെ ഭൂരിഭാഗവും കത്തിയമർന്നിരുന്നു. ഷീറ്റിട്ട 3 ഷെഡുകളിലാണ് തീപിടുത്തമുണ്ടായത്. യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ കത്തി നശിച്ചു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും റെസ്ക്യൂ ടീമിന്റെയും മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. തീ സമീപ പ്രദേശങ്ങളിലേക്ക് പടരുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ടായിരുന്നു.
6:30 കൂടിയിട്ടാണ് നീക്കുന്നത്. അത് നീച്ചതിന് ശേഷം പുറത്ത് ഇറങ്ങി മറ്റേ ഒരു കളിയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ഒരു ടീമിനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു സ്കൂളിൻ്റെ. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് അവിടെ വടക്ക് ഭാഗത്ത് നിന്ന് തീ കാണുന്നത്. അത് കമ്പനിയുടെ പുറകുവശമാണ്. അവിടെ നിന്ന് ധാരാളം തീ ഉയരുന്നത് കണ്ടപ്പോൾ ഉടൻ തന്നെ കമ്പനിയിലുള്ളൊരു അവിടെ നിൽക്കുന്നൊരു പയ്യുണ്ട്, സൈഫു എന്ന പേര്, അവനെ വിളിച്ചു. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളൂ, കത്തുന്നുണ്ട്, മാഷ് ഫയർഫോഴ്സിനെ വിളിക്കൂ പറഞ്ഞു. അപ്പോൾ ഫയർഫോഴ്സിനെ ആദ്യം വിളിച്ചപ്പോൾ പട്ടാമ്പിയിലെ ഓഫീസിൽ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെയാണ് കൊപ്പ SIനെ വിളിച്ചു. കൊപ്പ SI ഇടപെട്ടിട്ടാണ് ഷൊർണൂരുമായി ബന്ധപ്പെട്ട് 3 യൂണിറ്റ് perinthalmanna, അതുപോലെ തിരൂര് ഒക്കെ ഉടനടി ബന്ധപ്പെട്ട് എല്ലാ വണ്ടികളും ഒരുമിച്ചാണ് എത്തിയത്. ഏകദേശം 7:45 കൂടി എല്ലാ വണ്ടികളും എത്തി, 4-5 വണ്ടികളെത്തി. അതിനുശേഷമാണ് ഇത് അണയ്ക്കുന്ന പരിപാടി തുടങ്ങിയത്. അപ്പോഴേക്കും ഒരു ബിൽഡിംഗ് മുഴുവൻ കത്തി അമർന്നിരുന്നു. ആളുകൾക്ക് അവിടെ ആരും താമസം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഇന്നലെ അവിടെ വേസ്റ്റ് ഒരു ലോഡ് കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു ആഘാതം കുറച്ച് കുറയാനും സാധ്യമായി. എന്നിരുന്നാലും അപകടം ഉണ്ടായില്ല. കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ എത്താൻ കഴിഞ്ഞു. വളരെ വളരെ ദൂരത്തുനിന്നാണ് വരുന്നത്.
ചെമ്പ്ര malappuram സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടായിരിക്കാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പട്ടാമ്പി, ഷൊർണൂർ, തിരൂർ, perinthalmanna തുടങ്ങിയവിടങ്ങളിൽ നിന്നുമുള്ള 6 യൂണിറ്റ് ഫയർഫോഴ്സ് യൂണിറ്റാണ് സംഭവസ്ഥലത്തേക്ക് എത്തിയത്. കൊപ്പം പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.